രൂപതയിലെ അംഗങ്ങൾക്ക് പിതാവുമായി കൂടിക്കാഴ്ച നടത്താമെന്നുള്ള ഒരു ധാരണയിലാണ് കൂടിയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ആ സമയം പിതാവ് പെട്ടെന്നിറങ്ങി തിരക്കിടന്നു പോവുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഒരു വലിയ ചതി എന്ന് തന്നെ പറയാം. ഇന്നലെ 28-ാം തീയതി 2/25 എന്ന ഡേറ്റിട്ട് ഇന്നൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്, സമവായം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിന്ന് പോയ നമ്മുടെ മേജർ ബഹുമാന്യനായ അഭിവന്ദ്യ പിതാവ് പറഞ്ഞത് ഇല്ലിസിറ്റായ കുർബാനയാണ് മുൻപുണ്ടായിരുന്നത്. അത് സമവായ കുർബാനയല്ല, ഇല്ലിസിറ്റ് കുർബാനയാണ് പിതാവ്, പരിശുദ്ധ പിതാവ് അംഗീകരിക്കാത്ത കുർബാന എന്ന് പറഞ്ഞ ആ പിതാവ് തന്നെ അതിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഒരേ വേദിയിൽ ഇല്ലിസിറ്റായ കുർബാനയും പരിശുദ്ധ പിതാവ് അംഗീകരിച്ച കുർബാനയും ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സർക്കുലർ ഇറക്കിയത്. ഞങ്ങളൊരു നിസ്സഹായ അവസ്ഥയിലാണ്. കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു സ്ഥലത്തും ചെല്ലാൻ ഞങ്ങൾക്ക് കഴിയില്ല. കഴിഞ്ഞ 3-4 വർഷങ്ങളായി അനുഭവിക്കുന്ന കഷ്ടപ്പാട് അതാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ കാര്യത്തിൽ ഗ്ലോബൽ സമിതിയുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടോ?
ഇല്ലെങ്കിൽ പിരിച്ചുവിടാൻ പറ.
ഞങ്ങൾ വളരെ ധർമ്മസങ്കടത്തിലാണ്. എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തുറന്ന് പറയാനുള്ള പറ്റുമെങ്കിൽ പറയുക, അത്രയേ ഉള്ളൂ.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, എകെസിസിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ഗ്രൂപ്പുകളെയും കൂടെ ഉൾപ്പെടുത്തി ഞങ്ങളൊരു സമരം കഴിഞ്ഞ ദിവസം വെച്ചു തിരുവാങ്കുളം പള്ളിയിൽ. ആ സമരത്തിൽ ഏതാണ്ട് 1000-ത്തോളം പേര് സഭാ അനുകൂലികൾ പങ്കെടുത്തു. അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ ആ നേതൃത്വത്തെ കാണുകയും എല്ലാ കാര്യത്തിലും സഹകരിക്കുകയും ചെയ്തത്. അവര് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമുക്ക് എന്ത് നടക്കാൻ പോകുന്നു, എകെസിസി എന്ത് നടത്താൻ പോകുന്നു എന്ന് ആകാംക്ഷയോടെ നിൽക്കുക. ഞങ്ങളെ 10-12 പേരോടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ തല്ലിക്കൊല്ലും ഇന്നവിടെ. കാരണം തട്ടിൽ പിതാവും ഗ്ലോബൽ സമിതിയും എകെസിസി എറണാകുളം രൂപതയിലെ നേതാക്കന്മാരുമായിട്ട് ഇന്ന് 5 മണിക്ക് ചർച്ച നടത്തുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ പിതാക്കന്മാരെ ഞങ്ങളെ കാണാനുള്ള എകെസിസി എന്ന് പറയുന്ന സംഘടനയിൽ പെട്ടവരെ കാണാനുള്ള മനസ്സ് പോലും പിതാക്കന്മാർക്ക് ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ആരും ഞങ്ങളെ പഠിപ്പിച്ചത് ആരാണ്? കത്തോലിക്ക കോൺഗ്രസിന്റെ നയം എന്തായിരുന്നു? സഭയോടൊപ്പം സിനഡിനോടൊപ്പം നിൽക്കണമെന്നാ. സഭയോടൊപ്പം സിനഡിനോടൊപ്പം കഴിഞ്ഞ 5 വർഷമായിട്ട് നിൽക്കുന്നവരാ ഞങ്ങള്. അതുപോലെ ഞങ്ങളെ ആരെങ്കിലും പഠിപ്പിച്ചത് ഇല്ലിസിറ്റ് കുർബാനയാണ്. സിനഡിന്റെ തീരുമാനം അനുസരിച്ച് ഇറങ്ങിയ സർക്കുലറാണ് ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞത്.
മനസ്സിലായി.
ആ ഇല്ലിസിറ്റ് കുർബാന തന്നെ വീണ്ടും ഇപ്പൊ ഇന്നലെ ഇറക്കിയേക്കുന്ന സർക്കുലറാണ്.
ഓക്കെ, അത് കേട്ടു.
അതായത് ഒരേ ബലിവേദിയിലെ വൈകുന്നേരം ഇല്ലിസിറ്റും രാവിലെ അധികൃതവും.
ഓക്കെ, അത് കേട്ടു കേട്ടു കേട്ടു.
എന്താണ് അതിന് മറുപടി പറയുന്നത്?
നിങ്ങൾ പറയുന്ന വൈകാരികമായിട്ടുള്ള പ്രതികരണത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നു. നിങ്ങൾ വളരെ മുറിവേറ്റാണ് നിൽക്കുന്നതെന്നുള്ള.
അല്ല, ഇത് വൈകാരികമായിട്ടുള്ള കാര്യമാണ്.
അല്ലല്ല, നിർത്തിക്കേ. അന്ന് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു കേട്ടല്ലോ. നമ്മളിപ്പം ഞാൻ തന്നെ പരിഹരിക്കേണ്ട പ്രശ്നമല്ല.
യാഥാർത്ഥ്യമല്ലേ?
നമ്മൾ ഇത്.